അപ്പൊ പ്രമുഖ ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള മൃണാളിന്റെ സ്ഥാപനമായിട്ടുള്ള hungry mrinalിന്റെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണെന്നല്ലേ, പണം കൊടുത്ത് ആളുകളെ കൊണ്ട് ഗൂഗിളിൽ പെയ്ഡ് റിവ്യൂ ചെയ്യിപ്പിക്കുന്നു. എങ്ങനെ ഇരിക്കണം? ഇത് ഞാൻ ചുമ്മാ പറഞ്ഞതല്ല കേട്ടോ, ഇനി നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട, കൃത്യമായ പ്രൂഫ് കയ്യിലുണ്ട്. അപ്പൊ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ hungry mrinalിൽ ഒരിക്കൽ പോലും കേറാത്ത ഈ ഹോസ്റ്റലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവർക്ക് ഈ ബിരിയാണിയുടെ ഫോട്ടോസ് ഒക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കും. എന്നിട്ട് അത് വെച്ച് hungry mrinalിന് ഫൈവ് സ്റ്റാർ റിവ്യൂ ചെയ്യാൻ പറയും. ഒരു റിവ്യൂവിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ടുള്ള വോയിസ് ക്ലിപ്പും ചാറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം.
ഹായ്, ഞാൻ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനൊപ്പം തന്നെ കുറച്ച് ഫോട്ടോസും വിത്ത് കീവേഡ്സും തരുന്നതായിരിക്കും. എന്നിട്ട് ഈ കീവേഡ്സും ഫോട്ടോസും നിങ്ങൾ chat G P ടിയിൽ അപ്ലോഡ് ചെയ്തിട്ട് അതിന് റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂസ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഞാൻ തന്ന ലിങ്കിൽ കയറിയിട്ട് ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ്സ് കൊടുക്കുക. അതിനുശേഷം ആ, ത- അതിന് താഴെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ റാൻഡമായിട്ട് ആൻസർ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിന് സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ വർക്ക്. ഇതിൽ ജസ്റ്റ് നിങ്ങൾ ഫോട്ടോസും പിന്നെ തന്നിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഡിസ്ക്രിപ്ഷൻ ജസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുക. ആ, അതുപോലെ തന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക. താഴെയുള്ള ക്വസ്റ്റ്യൻസിന് റാൻഡം ആൻസേഴ്സ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. Then ഗൂഗിളിൽ ലിസ്റ്റ് ആയതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ക്യു ആർ കോഡ് സെൻഡ് ചെയ്തോളൂ കേട്ടോ. ഗൂഗിളിൽ റിവ്യൂ ലിസ്റ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും പേയ്മെന്റ് ട്രാൻസ്ഫർ ചെയ്യുക.
ഓക്കെ, കണ്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. ചാറ്റ് ജി പി ടി വെച്ച് ഓരോരുത്തരെ കൊണ്ടും പോസിറ്റീവ് റിവ്യൂ ഇടിപ്പിക്കുന്നു, ഫൈവ് സ്റ്റാർ റിവ്യൂ ചെയ്യിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ലേഡീന്റെ വോയിസ് ക്ലിപ്പ് നമ്മളിപ്പോ കേട്ട് കഴിഞ്ഞല്ലോ. ശരിക്കും പറഞ്ഞാണെങ്കിൽ പി ആർ വർക്ക് അല്ലേ? പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇങ്ങനെ ആളുകളെ കൊണ്ട് പൈസ കൊടുപ്പിച്ചിട്ട് കുറെ ഫൈവ് സ്റ്റാർ റിവ്യൂ ചെയ്യിപ്പിച്ചിട്ട് പോലും restaurant ഇൽ ഇപ്പത്തെ ഗൂഗിൾ റേറ്റ് എത്രയാണെന്ന് അറിയോ? ത്രീ പോയിന്റ് എയ്റ്റ്. ഫോറിലേക്ക് അങ്ങോട്ട് എത്തണില്ല അല്ലേ? സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ കുറെ ഫൈവ് സ്റ്റാർ റിവ്യൂസിനിടയിലെ കുറെ വൺ സ്റ്റാർ റിവ്യൂസ് എടുക്കുന്നുണ്ട്. ജനുവലി അവിടെ പോയി ഫുഡ് കഴിച്ച ആൾക്കാരുടെ റിവ്യൂ ആണ് അത്. അങ്ങനെ ഇടയിൽ കൂടെ കുറെ വൺ സ്റ്റാർ കയറുന്നതിനെ കൊണ്ട് തന്നെ അങ്ങ് ത്രീ പോയിന്റ് എയ്റ്റിൽ അത് കിടക്കാണ്. ഇനിയിപ്പോ അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഗൂഗിളിൽ ഇല്ലല്ലോ, ഇല്ലായിരുന്നെങ്കിൽ ഇവരത് ചെയ്തേനെ. ഇന്നത്തെ ഒരു രീതി വെച്ചിട്ട് ഒരു ബിസിനസ്സിനെ ഗൂഗിൾ റിവ്യൂസ് നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? പ്രത്യേകിച്ച് restaurant ബിസിനസ്സുകളെ. ഇപ്പൊ ഞാനൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ ഏതെങ്കിലും restaurant ഇൽ കയറണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം നോക്കുന്നത് ഗൂഗിൾ റിവ്യൂ ആണ്. മിനിമം ഫോർ സ്റ്റാർ റിവ്യൂ ഉള്ള restaurant ഉകളിൽ ഞാൻ കയറത്തുള്ളൂ. ഞാനെന്നല്ല, എന്റെ വീഡിയോ കാണുന്ന പലരും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളും ഗൂഗിൾ റിവ്യൂ ഫോർ സ്റ്റാർ റിവ്യൂവിന് മുകളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. പല ട്രിക്കുകളും പല restaurant ഉകളും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ചില restaurant ഉകളൊക്കെ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ, അവിടെ പോയി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ ഗൂഗിളിൽ ഫൈവ് സ്റ്റാർ റിവ്യൂ കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ അവരൊരു ഡ്രിങ്ക് ഓഫർ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന restaurant ഉകളൊക്കെ ഉണ്ട്. കാരണം ഇവർക്ക് എങ്ങനെയാലും restaurant ഇന്റെ റിവ്യൂ ഫോർ സ്റ്റാറിലേക്ക് കയറ്റിയേ പറ്റൂ. അപ്പൊ അതേപോലെ മൃണാൾ ചെയ്യാൻ നോക്കിയതാണ് സംഭവം. കൊള്ളാം, നല്ല പരിപാടി തന്നെ. പക്ഷെ എന്ത് ചെയ്യാനാകും, ഇടയിൽ കൂടെ കുറെ വൺ സ്റ്റാർ കയറി പോയല്ലോ. സാരമില്ല, ഇനിയിപ്പോ ത്രീ പോയിന്റ് എയ്റ്റ് തന്നെ കിടന്നോട്ടെ. എന്തായാലും restaurant ഇന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടും മൃണാൾ നല്ലോണം പരിശ്രമിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ എന്ത് ചെയ്യാനോ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. ഇതിനിടയ്ക്ക് ഇന്നലെ സില്ലിമോഗ് മലയാളം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ hungry mrinal ഇരുന്നുകൊണ്ടുള്ള മൃണാളിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. മുട്ടൻ കോമഡിയാണ് മക്കളെ, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഭീകര സക്സസ് ആണ് ഈ restaurant.
ഭയങ്കര സക്സസ് ആണ്. ഇവിടുത്തെ പ്രശ്നം ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാരെയും തൃപ്തിയാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയധികം ആൾക്കാരാണ് വരുന്നത്.
വരുന്നത്.
അതെ, അത് ഇന്റർവ്യൂവിന്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് എന്തോരം തിരക്കാണ് അല്ലേ. ബാക്കിലൊക്കെ ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കാണ്. ഞാൻ ആലോചിക്കണ അതല്ലേ, ഇത്രയും തിരക്കിന്റെ ഇടയിൽ എങ്ങനെയാണ് മൃണാളിന് ഈ ഇന്റർവ്യൂ ഒക്കെ എടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. ശ്വാസം മുട്ടി പോകൂലേ? പുറത്തെങ്ങനെ പോയി എടുത്താൽ പോരെ, ഇതിനുള്ളിൽ തന്നെ കുത്തിരുന്ന് എടുക്കണോ? എത്രയോ ആളുകൾ അവിടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അല്ലേ. അവരുടെ ഇരിപ്പിടം കൂടെ അല്ലേ ഇങ്ങനെ മൃണാൾ ഇല്ലാണ്ടാക്കുന്നത്? ക്രൂരതാണ് കേട്ടോ മൃണാൾ ചെയ്യുന്നത്. എന്താ ഞാനിതിനൊക്കെ പറയുക, ഈ restaurant ഭീകര സക്സസ് ആണ് പോലും. അത്രയും ആളുകൾ ഈ restaurant ഇൽ വന്നു പോകാറുണ്ട് പോലും. ആകെ ആ restaurant ഇൽ ഇന്റർവ്യൂ ചെയ്യുന്ന മനുഷ്യനും മൃണാളും മാത്രമുണ്ട്. എന്നിട്ടാണ് കുത്തിരുന്ന് ഡയലോഗ് അടിക്കുന്നത്, ഭീകര സക്സസ് ആണ് പോലും. ഇനിയിപ്പോ ഇന്റർവ്യൂ എടുക്കാനായിട്ട് restaurant ഇലുള്ള ആൾക്കാർക്ക് പുറത്തേക്ക് ഒഴിപ്പിച്ചതാണോ? അല്ല, മൃണാളായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു ന്യായീകരണവും പറയാൻ സാധ്യതയുണ്ട്. ഉള്ളത് പറയാലോ, എന്തും സഹിക്കാം, പക്ഷെ ഇങ്ങനെയുടെ ഈ തള്ളാണ് സഹിച്ചുകൂടാത്തത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ ഇത്ര ട്രോള് കൊടുക്കാനുള്ള കാരണം. restaurant ഇൽ കുത്തിരുന്ന് ഈച്ചനാട്ടാണ്, എന്നിട്ടും തള്ളിനൊരു കുറവില്ല. എന്നാലും ബാക്കി പറഞ്ഞാട്ടെ.
ഡെഫിനറ്റ്ലി hungry mrinal എന്ന പേര് ഒന്നാമത് ഫസ്റ്റ് വ്ളോഗായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം hungry mrinal എന്നുള്ള രീതിയിൽ restaurant സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് കാര്യങ്ങൾ ആൾക്കാർ ഭയങ്കര കാര്യമായിട്ടും സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ന് കമ്മിങ് ടു the point, ഇന്നത്തെ ട്രോള് ആർട്ടിക്കിൾസ് എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഇന്നത്തെ അവസ്ഥ ഞാൻ വിചാരിച്ചു എയറിലാണ് എങ്ങനെയായിരിക്കും രാവിലെ ഇന്റർവ്യൂവിന് വരുന്ന സമയത്ത് ഇന്നത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഒരു മൈൻഡും ഇല്ല, ആ മൂഡിലാണ് ആശാൻ. ലൈക്ക് ഇതിനെ എങ്ങനെ ഇത്രയും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി അണ്ടർലൈൻ ചെയ്യുന്നു. ഒരാൾക്കും ഇവിടെ കൊടുക്കുന്ന ക്വാളിറ്റിയിലോ ടേസ്റ്റിലോ ഈ രണ്ട് വാക്ക് ഞാൻ എടുത്തു പറയണം, അതിൽ ഒരു എതിരഭിപ്രായമില്ല.
അത് ശരി, അത് പുതിയ അറിവാണല്ലോ. ആരാണ് അങ്ങനെ എതിരഭിപ്രായം ഇല്ല എന്ന് പറഞ്ഞത്? അവനങ്ങ് വിളിച്ചോണ്ട് വാ, അവനുള്ള മറുപടി ഞാൻ കൊടുക്കാം. ഒന്ന് വേണം, ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, hungry mrinal റിവ്യൂ എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് hungry mrinalുമായി ബന്ധപ്പെട്ടുള്ള റിവ്യൂസ് കാണാൻ പറ്റും. അതിൽ മിക്കതും ഇവരുടെ ഫുഡ് ക്വാളിറ്റിയും ടേസ്റ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കൂടുതലായിട്ട് ആളുകൾ പറയണത് എന്താണ്, തണുത്ത ഫുഡാണ് തരുന്നത് പോലും. അതുപോലെ തന്നെ ചില കറികളൊക്കെ മസാലയുടെ പച്ച ചോദിക്കുന്നു പോലും. പിന്നെ ചോറൊന്നായിട്ട് വെള്ളം ഒലിച്ചിരിക്കുന്നു. ഇങ്ങനത്തെ ഒരുപാട് റിവ്യൂസ് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മളടുത്ത് റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. എനിവേ, എത്രയൊക്കെ റിവ്യൂസ് യൂട്യൂബിൽ ഉണ്ടായിരിക്കുകയാണ് ഇവിടുത്തെ ഫുഡ് ക്വാളിറ്റിനെ കുറിച്ചും ടേസ്റ്റിനെ കുറിച്ചും. ആർക്കും യാതൊരു എതിരഭിപ്രായം ഇല്ല പോലും. അങ്ങോട്ട് തട്ടി വിടന്നല്ലേ. എനിക്ക് തോന്നുന്നത് ഇന്റർവ്യൂവറും എല്ലാം ഒന്ന് മൃണാളിനെ സൂചിപ്പിച്ചതാണെന്നുള്ളതാണ്. അല്ല, എല്ലാ ഇന്റർവ്യൂവിലും ഉണ്ടാകുന്ന ഒരു സ്ഥിരം സംഭവമാണല്ലോ വന്നിരിക്കുന്ന ഗസ്റ്റിനൊന്ന് സൂചിപ്പിക്കുന്ന സംഭവം. അതേമാതിരി മൂപ്പരൊന്ന് സൂചിപ്പിച്ചതായിരിക്കും. സൂചിപ്പിച്ചാലല്ലേ ഉള്ള സത്യങ്ങളൊക്കെ പുറത്ത് പറയത്തുള്ളൂ. അതുകൊണ്ട് മെല്ലെ ഒന്ന് സൂചിപ്പിച്ചതായിരിക്കും. എന്തായാലും ഇത്രയൊക്കെ സ്ഥിതിക്ക് ബാക്കി കണ്ടോക്കാം.
കമ്മിങ് ടു the point, അതായത്
കാപ്പി വേണോ? ഞാൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുവേ.
ഞങ്ങൾ ചായ കുടിച്ചു, have fun. അതായത് മുമ്പ് മുന്നേ ഒരു restaurant ഇൽ നിങ്ങളെ പോയപ്പോൾ പറഞ്ഞത് ടോക്കൺ ആദ്യം കൊടുക്കണം, ടോക്കൺ ആദ്യം വാങ്ങണം, കാശ് ആദ്യം കൊടുക്കണം, എന്നാലേ ഭക്ഷണം കിട്ടൂ. ഭക്ഷണം ഇങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ കിട്ടുന്നതിന്റെ രീതിക്ക് ഇവർക്ക് പൈസയ്ക്ക് ആർത്തിയാണ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം പറഞ്ഞു.
ആണ്. അല്ല, ഇത് ഏത് restaurant ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതിലെ ഈ സം ഇന്നലെ രാത്രി, ഇന്നലെ ആക്ച്വലി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മനുഷ്യന്മാരിൽ ഒരാളുടെ ഓർമ്മ ദിവസമായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പൊ ഞാനൊരു തംബ്നെയിലൊക്കെ മുമ്പേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ജൂലൈ അഞ്ചിന് എനിക്ക് ലൈവ് ചെയ്യണം
അത് ശരി. ഈ ഹോട്ടലിൽ ആദ്യം പൈസ കൊടുത്ത് ഫുഡ് ടോക്കൺ എടുത്തുകൊണ്ട് ഫുഡ് കൊടുക്കുന്ന പരിപാടിയും ഈ ബഷീറിന് ഓർമ്മ ദിവസം തമ്മിൽ എന്താണ് ബന്ധം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ ഫുഡ് ടോക്കൺ സമ്പ്രദായം ആദ്യം കണ്ടുപിടിച്ച വ്യക്തി വൈക്കം മുഹമ്മദ് ബഷീർ ആണോ? അങ്ങനെയാണെങ്കിൽ മൂപ്പര് ആ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് ഇതിന് മറുപടി പറഞ്ഞോട്ടെ. കാരണം ഏതൊരു കാര്യത്തെയും കുറിച്ച് ഒരു മറുപടി പറയുന്ന സമയത്ത് ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ആളൊന്ന് അനുസ്മരിച്ചുകൊണ്ട് മറുപടി പറയുന്നത് നല്ലതാണല്ലോ. പക്ഷെ ഇവിടെ വൈക്കം മുഹമ്മദ് ബഷീറുമായി യാതൊരു ബന്ധമില്ലാത്തൊരു ചോദ്യമാണ് ഇന്റർവ്യൂവർ ചോദിച്ചത്. ചോദിച്ച ചോദ്യം എന്താണ്? ഇപ്പൊ മൃണാൾ ഈ restaurant തുടങ്ങുന്നതിന് മുമ്പ് പല റെസ്റ്റോറന്റുകളിലും പോയിട്ട് ഫുഡ് റിവ്യൂ ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെ ഒരിക്കലും തമിഴ്നാട്ടിൽ പോയ സമയത്ത് അവിടെ ഒരു റെസ്റ്റോറന്റിൽ കയറിയപ്പോൾ അവിടെ ആദ്യം പൈസ കൊടുത്ത് ടോക്കൺ എടുത്താലേ ഫുഡ് കൊടുക്കത്തുള്ളൂ പോലും. അതിനന്ന് വിമർശിച്ചുകൊണ്ട് മൃണാൾ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതേ മൃണാൾ തന്നെ സ്വന്തമായിട്ട് ഒരു restaurant തുടങ്ങിയ സമയത്ത് ഇതേപോലെ പൈസ കൊടുത്ത് ടോക്കൺ എടുത്തിട്ട് പിന്നെ ഫുഡ് കൊടുക്കുന്ന സമ്പ്രദായം വെച്ച് അതിലെ വൈരുദ്ധ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്റർവ്യൂവർ ചോദ്യം ചോദിച്ചത്. അതിന് കൊടുത്ത മറുപടിയാണ്, നാളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിവസമാണ്, ഞാൻ അതിന് പോസ്റ്റർ ഉണ്ടാക്കുകയാണ് പോലും. എന്തോന്നടി ഒരുമാതിരി ചക്കാന്ന് ചോദിക്കുമ്പോ മാങ്ങാന്ന് മറുപടി വരണ മാതിരി ആയിപ്പോയി. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ബാക്കി പറഞ്ഞാട്ടെ.
ബഷീറിനെ പറ്റിയിട്ട്. അപ്പം അതിന് അതിന് കറക്റ്റായിട്ടുള്ളൊരു ടോപ്പിക്കും ഉണ്ടായിരുന്നു, യുദ്ധം. ലോകത്തിലെ യുദ്ധങ്ങൾ ഇല്ലാതാവണമെങ്കിൽ, സോറി ബിരിയാണി റെഡിയാവുന്നതിന്റെ സൗണ്ടാണ്.
നോ വറീസ്, നോ വറീസ്. ഈ ഈ
ഒമ്പതരക്ക് ബിരിയാണി റെഡിയായല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ബിരിയാണി കഴിച്ചാലോ?
ആ അതിന്റെ ഇടയിൽ കൂടെ മറ്റാളൊരു പ്രൊമോഷൻ, ഒമ്പതരയ്ക്ക് ബിരിയാണി റെഡി ആയി, അപ്പൊ നമുക്ക് ഒമ്പതരയ്ക്ക് ബിരിയാണി കഴിച്ചാലോ എന്നൊക്കെ. ഇതിലൂടെ ആശാൻ പറയാതെ പറഞ്ഞു നിൽക്കുന്ന എന്താണ്, ഇവിടെ നേരത്തെ ബിരിയാണി റെഡി ആവുന്നുള്ളതാണ്. അപ്പൊ ഒമ്പതരയ്ക്ക് തന്നെ ബിരിയാണി കഴിക്കണം എന്നുള്ളവര് നേരെ hungry mrinalലേക്ക് വിട്ടാൽ മതി. അവിടെ നേരത്തെ തന്നെ ബിരിയാണി റെഡി ആവും കേട്ടോ. അല്ല, എന്റെ വക കിടന്നോട്ടൊരു പ്രൊമോഷൻ അല്ല, നമ്മളിപ്പോ ഒരു സ്ഥാപനത്തെ കുറിച്ച് കുറ്റം മാത്രം പറഞ്ഞെന്ന് വേണ്ട. എന്റെ വീഡിയോ കാണുന്നവർ ഈ കാര്യം കൂടെ അങ്ങോട്ട് അറിഞ്ഞിരുന്നോട്ടെ. ഒമ്പതരയ്ക്ക് തന്നെ അവിടെ ബിരിയാണി റെഡിയാവും. എന്തായാലും ഫുട്ടോകളിൽ ചോദിച്ച് തുടങ്ങിയ ഒരു സംസാരമാണ് അല്ലേ? അതിപ്പോ സംസാരിച്ച് സംസാരിച്ച് ഇവിടെ എത്തി. എനിക്ക് മൃണാളിന്റെ സംസാരം കേൾക്കുന്ന സമയത്ത് സന്ദേശം സിനിമയിലെ ശങ്കരാടിനാണ് ഓർമ്മ വരുന്നത്. താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലാണെങ്കിൽ കൂടിയും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ, അല്ലേ മൃണാളെ? എന്തായാലും ഇത്രയും പറഞ്ഞതല്ലേ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പൊ അപ്പൊ ഈ എല്ലാ ഭരണാധികാരികൾക്കും നല്ല രസികൻ വരട്ട് ചൊറി വന്നാൽ ഇവരിത് മാന്തി സുഖിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് യുദ്ധം ചെയ്യാൻ നേരം ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാന്നറിയില്ല, അതിന്റെ പുറകില് ഇന്ന് ഞങ്ങൾ ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസിന്റെ വിലയുണ്ട്, ഒരു ബോർഡാണ് അതില്. നിങ്ങൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ വാങ്ങുന്ന നെയ്യ് നിങ്ങൾ വാങ്ങേണ്ടത് തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്കാണ്. അതുപോലെ വെളിച്ചെണ്ണ നാനൂറ് രൂപയുടെ അടുത്ത്. നിങ്ങൾ ആലോചിക്കേണ്ടത് എങ്ങനെ ഇത്രയും വില കൂടുന്നത്? ഈ നെയ്യ് എന്ന് പറയുന്ന ഇന്ത്യ മഹാരാജ്യത്ത് ഒറ്റ വിലയാണുണ്ടോ? അല്ലാതെ കേരളത്തിലെ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് കൊച്ചി മേയർ എന്തെങ്കിലും ചെയ്തിട്ട് സംഭവിച്ച കാര്യമല്ല ഇത്.
എങ്ങനെയാ വില കൂടുന്നത്? യുദ്ധമാണ് വില കൂടാൻ കാരണം.
ആ അങ്ങനെ പറ. ഇപ്പോഴല്ലേ ഇതിനുള്ള മറുപടി കിട്ടിയത്? നിങ്ങൾക്ക് കാര്യം മനസ്സിലായി. അതായത് ഇവിടുത്തെ ചോദ്യം എന്താണ്? പല റെസ്റ്റോറന്റുകളിലും ഫുഡ് ടോക്കൺ കൊടുത്തുകൊണ്ട് ഫുഡ് കൊടുക്കുന്നതിനെ മൃണാൾ എതിർത്തിട്ടുണ്ടല്ലോ. അതേ മൃണാൾ തന്നെ ഒരു restaurant തുടങ്ങിയപ്പോൾ ഫുഡ് ടോക്കൺ വെച്ച് ഫുഡ് കൊടുക്കുന്ന സമ്പ്രദായം തുടങ്ങി. അതിനുള്ള മറുപടിയാണ് നമ്മളിപ്പോ കേട്ടത്. എന്താണ്? ബഷീറിന് ഓർമ്മ ദിവസമാണല്ലോ നാളെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ യുദ്ധങ്ങൾ നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ സാധനങ്ങളുടെ ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് മൃണാളുടെ റെസ്റ്റോറന്റിൽ ടോക്കൺ കൊടുത്ത് ഫുഡ് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ, സിമ്പിൾ. ബുദ്ധിജീവികൾക്ക് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഫ്രഞ്ച് വിപ്ലവമൊക്കെ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐക്യ കൂടിയ ആളുകൾക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തുവാടെ ഇത്? ഫുഡ് ടോക്കണെ കുറിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്, അതിന് കൃത്യമായിട്ട് മറുപടി പറയാതെ ഇങ്ങനെ കാട് കയറി കാട് കയറി എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഇന്റർവ്യൂവിൽ. മുട്ടൻ കോമഡിയാണ്. വേണമെങ്കിൽ നമുക്കിതൊരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാം. ഇനി പറയാൻ നിന്നാണെങ്കിൽ വീഡിയോന്റെ ലെങ്ത് കൂടി പോവുക, അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.